ട്രെൻഡിനനുസരിച്ച് മാറ്റം വരുന്ന സ്ഥലമാണ് നമ്മുടെ kochi. ബാംഗ്ലൂരിലൊക്കെ ട്രെൻഡായി മാറിയ yulu kochi എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് യുലുവിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ electric മൊബിലിറ്റി പ്ലാറ്റ്ഫോമാണ് yulu. കേരളത്തിൽ ആദ്യമായി kochi യിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കുറഞ്ഞ നിരക്കിൽ ലൈസൻസോ ഹെൽമറ്റോ ഇല്ലാതെ നിശ്ചിത വേഗതയിൽ ഉപയോഗിക്കാവുന്നതാണ്. 16 വയസ്സ് മുകളിലുള്ളവർക്ക് യുലുവിന്റെ ആപ്പ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാവുന്നതാണ്. kochi കലൂർ സ്റ്റേഡിയത്തിന് മുൻവശത്തായും കറുകപ്പള്ളിയിലുമാണ് യുലുവിന്റെ സോണുകൾ പ്രവർത്തിച്ചു വരുന്നത്. റോഡിലിറങ്ങി വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പേടിക്കുന്നവർക്കും ഓടിച്ച് പഠിക്കുന്നവർക്കും ഉപകാരമുള്ളതാണ് yulu. ഡെയിലി ധാരാളം കസ്റ്റമേഴ്സ് ഈ സർവീസ് പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ yulu kochi യിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ?
നമ്മുടെ കമ്പനി വന്നിട്ട് സീക്കോ മൊബിലിറ്റി.
ഓക്കെ,
ഇത് ബാംഗ്ലൂരിൽ 2019-ൽ സ്റ്റാർട്ടപ്പ് ആയ കമ്പനിയാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഫ്രാഞ്ചൈസി ആയിട്ട് നടത്തുകയാണ് ഇപ്പോൾ. നമ്മുടെ സാറിൻ്റെ പേര് ശ്യാം ശങ്കർ.
ഇവിടുത്തെ സ്റ്റാഫാണ്.
ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്.
പേരെന്താണ്?
എൻ്റെ പേര് അയ്യപ്പൻ.
അയ്യപ്പ. അപ്പോൾ ഇവിടെ ഡെയിലി എത്ര കസ്റ്റമേഴ്സ് വരും?
നമുക്ക് ഡെയിലി അങ്ങ് കൗണ്ട് ചെയ്യാൻ പറ്റൂല, നമുക്ക് ജാസ്തി കസ്റ്റമർ വരുന്നുണ്ട്.
എണ്ണാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇതിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ
ഇത് 4 ബാറ്ററി വരുമ്പോൾ ഒരു ചാർജിന് 60 കിലോമീറ്റർ ഓടും.
ഒരു
ഈ ഒരു കസ്റ്റമർ ആദ്യം നമ്മൾ വരുമ്പോൾ yulu പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്ത് 4 സ്റ്റെപ്പാണ്. സൈൻ ചെയ്യണം, പ്ലാൻ ചൂസ് ചെയ്യണം, എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക, സ്കാൻ ചെയ്യുക, വണ്ടി കൊണ്ടുപോവുക.
ഓക്കെ, ഏതൊക്കെ പ്ലാനാണുള്ളത്?
പ്ലാൻ ഉള്ളത് 4 പ്ലാൻ ഉള്ളത്. 1 hour, 3 hour, 8 hour, 24 hours.
Okay, payment method Google Pay, digital items.
Full digitising, card ഒക്കെ എങ്ങനെ ഉപയോഗിക്കാം.
ഓൾറെഡി ബുക്ക് ചെയ്യാൻ പറ്റുമല്ലോ?
ഇല്ല, ബുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇവിടെ വന്നിട്ട് തന്നെ ബുക്ക് ചെയ്യാം.
ഇപ്പൊ നമുക്ക് 2 സോണാണുള്ളത്, സ്റ്റേഡിയത്തിലും കറുകപ്പള്ളിയും സാർജി സ്പോർട്സ് സെന്റർ.
ആ,
അവിടെ വന്നിട്ട് ബുക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം.
ബുക്ക് ചെയ്യാം. എത്ര കിലോമീറ്റർ വരെ പോകാം?
ഒരു ചാർജിന് 60 കിലോമീറ്റർ പോവാം.
60 കിലോമീറ്റർ. അപ്പോൾ ഇവിടെ ഒരു ഏരിയ സ്ഥലം പറയുകയാണെങ്കിൽ
ഇപ്പൊ നമുക്ക് kochi മാത്രം ബേസ് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
kochi മാത്രം ബേസിൽ. ഏതൊക്കെ സ്ഥലം അങ്ങനെ
ഇപ്പൊ നമുക്ക് അറിഞ്ഞത് ആലുവിനപ്പുറം പോകാൻ പറ്റില്ല, kumbalangi വരെ പോവാ, fortkochi പോവാ, ചെറായി ബീച്ച്, അങ്ങനെയൊക്കെ kochi യിൽ ടൂറിസം ബേസ് ചെയ്തിട്ട് വന്നത്.
പോകാൻ പറ്റും? ആ, ഓക്കെ. ഇവിടുത്തെ കസ്റ്റമറുടെ ഒക്കെ റിവ്യൂ എങ്ങനെയാണ്?
റിവ്യൂ ഒക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ചിലർക്ക് സ്പീഡ് പോരാന്ന് പറയുന്നുണ്ട്.
സ്പീഡ് പോരാ.
പക്ഷെ നമുക്ക് ലൈസൻസും വേണ്ട, ഹെൽമെറ്റും വേണ്ട. അപ്പൊ നമുക്ക് 25 കിലോമീറ്റർ സ്പീഡിൽ കൊണ്ടുപോകാൻ പറ്റും.
യുലുവിന്റെ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പമായ രീതിയിലാണ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 1 മണിക്കൂർ, 3 മണിക്കൂർ, 8 മണിക്കൂർ, 24 മണിക്കൂർ എന്നിവയാണ് നിലവിലുള്ള പ്ലാനുകൾ. 129 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ഡെപ്പോസിറ്റായി 300 രൂപ നൽകുകയും അത് റീഫണ്ട് ചെയ്യപ്പെടുന്നതുമാണ്. ആദ്യമായി ഉപയോഗിക്കുന്നവർക്ക് 25% ഓഫറുമുണ്ട്. വാഹനത്തിന്റെ കീ കൺട്രോൾ ചെയ്യുന്നത് ആപ്പ് വഴിയാണ്. ഇടയിൽ വെച്ച് നിർത്താനും റീസ്റ്റാർട്ട് ചെയ്യാനും ഈ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്.
മേ ബി ചാർജ് തീർന്നു പോയാൽ എന്താ ചെയ്യാ?
ഇപ്പൊ നമുക്ക് രണ്ട് സോണാണ് ഉള്ളത് ഇവിടെ. ചാർജ് തീരുന്ന മുന്നേ ഇവിടെ എത്തിക്കണം. എത്തിച്ചില്ലെങ്കിൽ റോഡ് നമ്മൾ ചാർജ് തീർന്നു പോയി കഴിഞ്ഞാൽ സൈഡിൽ ഒതുക്കി വെക്കുക, നമ്മൾ സ്റ്റാഫ് പോയി കളക്ട് ചെയ്ത് വന്നോളൂ ഇവിടെ.
ഓക്കെ, സ്റ്റാഫ് ബാക്കി ചെയ്തോളൂ. അപ്പോൾ അവരുടെ രണ്ടാമത് വണ്ടി കൊടുക്കും അവർക്ക്?
ഓക്കെ, ആ രണ്ടാമത് വണ്ടി കൊടുക്കുക. ഒരു ചെറിയ പെനാൽറ്റി വരും.
വണ്ടി
299 ഡെപ്പോസിറ്റ് ചെയ്യണല്ലേ, അതിന് മൈനസ് വരും പൈസ.
കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇമ്പ്രൂവ്മെന്റ് എല്ലായിടത്തും ഉണ്ട്. ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു ട്രയൽ റൺ ആയിട്ട് ഞാൻ ഇത് കരുതുന്നു. ഞങ്ങളിപ്പം
ഈ ഇന്നോവേഷനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇന്നോവേഷൻ നല്ലൊരു കാര്യമാണ്. കാരണം ഇവിടെ വരുന്നവർക്ക് ജസ്റ്റ് എപ്പോഴും ബസ്സോ അല്ലെങ്കിൽ ട്രാമോ എടുത്തിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിന് പകരമായിട്ട് ഓക്കെ, ഇപ്പൊ അറ്റ്ലീസ്റ്റ് അടുത്ത് പോകണമെങ്കിലോ എല്ലാവർക്കും ഫ്രണ്ട്സായിട്ട് ജസ്റ്റ് ഒന്ന്, ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ തന്നെ വൈഫ് കണ്ടു, ഓക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അതിന്റെ പേര് ഞങ്ങൾ ഒരു ഫണ്ണാണ്.
ഓക്കെ,
ഇത് ഡേ ടു ഡേ ലൈഫിൽ എങ്ങനെ ആൾക്കാർ എടുക്കുമെന്ന് അറിയത്തില്ല, എന്നാലും എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. കൊള്ളാം. ആപ്പിന്റെ കുറച്ച് ടെക്നിക്കൽ വശം വരെ ഒന്നുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. എനിക്കൊന്നൊരു സ്വാപ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ബട്ട് അത് ബേസിക് സാധനമാണ്, അത് വലിയ തല പോകുന്ന സാധനമൊന്നുമല്ല. ബട്ട് ട്രൈ ചെയ്യാം, എല്ലാവർക്കും അത് നോക്കാവുന്നതാണ്.
റേറ്റും കാര്യങ്ങളൊക്കെ affordable ആണ്. എത്ര ഹവറാണ് എടുത്തത്?
ഞാൻ 1 അവറാണ് എടുത്തത്. എനിക്കിപ്പോ ഒരു പ്രോമോ ആഡ് ആയതിന്റെ പേര് 129 ആണ് ഒരു മണിക്കൂറിന് വന്നത്. അതിന്റെ കൂടെ ഡെപ്പോസിറ്റ് ആഡ് ആവുന്നുണ്ട്. ഇപ്പൊ ഡെപ്പോസിറ്റ് റീഫണ്ട് ഇപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. ബേസിക് ഡെപ്പോസിറ്റ് എല്ലാവരും ചോദിക്കണം. ഒരാളുടെ വണ്ടി കൊടുത്ത് വിടുമ്പോഴത്തേക്ക് നമ്മൾ നോർമൽ ഒരാളുടെ വണ്ടി കൊടുത്ത് വിടുമ്പോൾ ആർക്കായാലും ഒരു സംശയം വരുമല്ലോ. ബേസിക് ആണ് അത്, അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു സർവീസ് കൊച്ചിയിൽ കാണുന്നത്. അപ്പോൾ അത് ബേസിക്കലി ഒത്തിരി ഹെൽപ്ഫുള്ളാണ് ഡ്രൈവിങ് പഠിക്കുന്നവർക്കും പ്രാക്ടീസ് കുറവുള്ളവർക്കും ഒക്കെ. ആൻഡ് അഫോർഡബിളും ആണ് റേറ്റ്.
എത്ര ഹവറാണ് എടുത്തത്?
ഞാൻ 1 അവർ എടുത്തേക്കും, 1 അവർ.
1 hour.
അപ്പം നമുക്കിപ്പം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ ആയത്.
ഓക്കെ, ട്രാഫിക്കിൽ നിന്ന് എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട് നല്ല, മീൻസ് ബേസിക്കലി റാഷ് ഡ്രൈവിംഗ് ആണ് കൂടുതൽ. നമുക്കൊരു ഹൈവേ ഡിസിപ്ലിനും മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ലൈക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ആൻഡ് എസ്പെഷ്യലി പൊല്യൂഷൻ കൺട്രോൾഡാണ്. അപ്പം യൂസ്ഫുൾ ആണ്, എല്ലാവർക്കും ഒരേപോലെ അഫോർഡ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് 16 വയസ്സായി.
16.
ആ.
അപ്പോൾ ലൈസൻസ് 18 വയസ്സിന് മുകളിലല്ലേ?
ആ.
അപ്പോൾ ഇതിന് മുന്നേ ഓടിക്കാൻ റോഡിലിറങ്ങി ഓടിക്കുമ്പോൾ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അത് പറയാൻ പറ്റാത്ത ടൈപ്പ് ഫീലിംഗ് അല്ല, അത് ഓടിച്ചു നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ.
ആ, സൈക്കിൾ ഓടിക്കുന്ന പോലെയാണോ അതോ ബൈക്ക് ഓടിക്കുന്ന ഫീലിംഗ് ആണോ?
അത് അങ്ങനത്തെ ടൈപ്പ് ഫീലിംഗ്. ഏയ്, അത്ര എഫേർട്ട് വേണ്ട ആവശ്യമില്ല ഓടിക്കുമ്പോ.
എഫേർട്ട് ഇടണ്ട. ഇഷ്ടായി.
ഇഷ്ടായി.
നമ്മുടെ കൊച്ചിക്കാർക്കും കൊച്ചിയിൽ വരുന്നവർക്കും പുതിയൊരു യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ yulu. ഇനി ട്രാൻസ്പോർട്ടേഷനും പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും ക്യാബിനുകളൊക്കെ വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ പണവും സമയവും ഒക്കെ വേസ്റ്റ് ചെയ്യേണ്ട. നമ്മുടെ JLN സ്റ്റേഡിയത്തിന് മുമ്പിലായി yulu ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുക.